മധുരക്കിഴങ്ങ് വീട്ടിൽ വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കുക കേട്ടോ. ശ്വാസകോശ രോഗങ്ങളുള്ള ആളുകൾക്ക് മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ശ്വാസകോശ രോഗങ്ങൾ ഉള്ള ആളുകൾക്ക് മാത്രമല്ല കേട്ടോ, മസിൽ പെയിൻ ഉള്ള ആളുകൾക്ക് മസിൽ പെയിൻ കുറയാനൊക്കെ ആയിട്ടും സ്ട്രെസ്സ് കുറയാനൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ മധുരക്കിഴങ്ങിന് മാത്രമല്ല കേട്ടോ ഗുണങ്ങളുള്ളത്. ഇതിൻ്റെ ലീഫ് നമ്മൾ ഇതിൻ്റെ കൂമ്പ് ലീഫ് കണ്ടോ, ഈ കാണുന്ന കൂമ്പ് ലീഫുകളെല്ലാം നിങ്ങൾ പറിച്ച് തോരൻ വെച്ച് കഴിക്കുവാണെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ കുറവ് വരുന്ന സമയങ്ങളിൽ നമുക്ക് തോരൻ വെച്ചിട്ട് കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കൊക്കെ ഇത് കഴിക്കുവാണെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് പെട്ടെന്ന് കൂടാനൊക്കെ ആയിട്ടും കൗണ്ട് കൂടാനൊക്കെ ആയിട്ടും വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഡെങ്കിപ്പനിയൊക്കെ വരുന്ന ടൈമിൽ കൗണ്ട് കുറഞ്ഞു പോകുന്ന ആളുകൾ ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്നതും അതുപോലെ തന്നെ ഇതിൽ കിഴങ്ങ്, ഇത് നമ്മൾ കിഴങ്ങ് പുഴുങ്ങി കഴിക്കുന്നത്, ഇത് ഏത് രീതിയിലാണ് പുഴുങ്ങി കഴിക്കുന്നത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. എങ്കിലാണ് ഈ ഒരു ഗുണങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. ഒരുപാട് വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് കേട്ടോ ഈ ഒരു മധുരക്കിഴങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്നൊക്കെ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഓർമ്മശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ടും അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ ഒരു മധുരക്കിഴങ്ങ് നമ്മൾക്ക് വെറുതെ ആവിയേറ്റ് കഴിക്കുന്നത് നല്ലതാണ്. ഇല തോരൻ വെച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അസിഡിറ്റി ഉള്ള ആളുകളില്ലാത്ത ആളുകളില്ല അല്ലേ, എല്ലാവർക്കും തന്നെ അസിഡിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ദഹനക്കുറവുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് ഈ മധുരക്കിഴങ്ങ് കഴിച്ച് കിടക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അസിഡിറ്റി മാറാനൊക്കെ ആയിട്ടും മലബന്ധം മാറാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. പിന്നെ ഉറക്കക്കുറവുള്ള ആളുകളാണല്ലേ മിക്കവരും തന്നെ. അപ്പോൾ ഉറക്കക്കുറവ് മാറാനൊക്കെ ആയിട്ടും സ്ട്രെസ്സ് കുറയാനൊക്കെ ആയിട്ടും മധുരക്കിഴങ്ങ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ കാലുവേദന ഇല്ലാത്ത ആളുകളില്ല അല്ലേ, എല്ലാവർക്കും തന്നെ കാലുവേദനയും മസിൽ പെയിനും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മധുരക്കിഴങ്ങിൽ ഒരുപാട് വൈറ്റമിൻ ഡി അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലുവേദന അതൊക്കെ മാറാനൊക്കെ ആയിട്ടും അത് നല്ലതാണ്. പിന്നെ പൊട്ടാസ്യം ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പൊട്ടാസ്യം മാത്രമല്ല, ഇത് നമ്മൾ ചെത്തി കഴിയുമ്പം ഇതിൻ്റെ അകത്ത് നമുക്കൊരു മഞ്ഞ മഞ്ഞ കളറിലൊരിത് കാണാൻ പറ്റും. ഇത് മുറിക്കുമ്പം മഞ്ഞ നിറത്തിലുള്ളതിൻ്റെ ഒരിത് കൂടുതലുണ്ടെങ്കിൽ ഇതിലൊരുപാട് ബീറ്റാ കരോട്ടിൻ അടങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. ബീറ്റാ കരോട്ടിൻ അടങ്ങിയിരിക്കുന്ന ഒരു മധുരക്കിഴങ്ങിൽ ആകെ നല്ല മഞ്ഞ കളറായിരിക്കുകയും ചെയ്യും. ഈ ഒരു ബീറ്റാ കരോട്ടിൻ ആസ്മയുള്ള ആളുകൾക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങളുള്ള ആളുകൾക്ക് കഴിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് മാത്രമല്ല, ക്യാൻസർ വരാതിരിക്കാനൊക്കെ ആയിട്ടും ഈ ഒരു ബീറ്റാ കരോട്ടിൻ ഉള്ള മധുരക്കിഴങ്ങ് കഴിക്കുന്നത് ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ ആയിട്ടും അതുപോലെ തന്നെ കുടൽ സംബന്ധമായിട്ടുള്ള ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് പ്രതിരോധിക്കാനൊക്കെ ആയിട്ടും വരാതിരിക്കാനൊക്കെ ആയിട്ടും ഈ ഒരു മധുരക്കിഴങ്ങ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു മധുരക്കിഴങ്ങ് പ്രമേഹ രോഗികൾക്കും മിതമായ രീതിയിൽ അത്യാവശ്യ രീതിയിലൊക്കെ അവർക്ക് കഴിക്കാൻ ഏറ്റവും നല്ലതാണ് മധുരക്കിഴങ്ങ്. പിന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കുന്നത് ഹാർട്ട് പരമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകൾക്കും ഇത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ശ്വാസമുട്ട്, വലിവ്, ആസ്മയൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ബീറ്റാ കരോട്ടിൻ ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആളുകൾക്ക് ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ വൈറ്റമിൻ എയും വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലുകളുടെ ബലത്തിനും പല്ലുകളുടെ ഒക്കെ ബലത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെയാണ് എല്ലിനും പല്ലിനും ബലം കിട്ടുന്നത്. പിന്നെ വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ടും കണ്ണിൻ്റെ കാഴ്ചക്കുറവൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് കഴിക്കുന്നതും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കാലുവേദന, മസിൽ പെയിൻ ഒക്കെ ഉള്ള ആളുകൾക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിൽ ഒരുപാട് വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കഴിക്കണം. കാരണം ഇത് ഫ്രൈ ചെയ്ത് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ എന്ന് പറയുമ്പം ഇതിനകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഒരിക്കലും ഫ്രൈ ചെയ്ത് കഴിക്കാൻ പാടില്ല. പിന്നെ ഈ ഒരു ഇതിനകത്ത് ഒരുപാട് വൈറ്റമിൻ എയും ബിയും സിയും ഡിയും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ കുക്കറിലേക്ക് നമ്മളൊരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ചെറിയൊരു ആവിതട്ട് വെച്ചിട്ട് അതിന് മുകളിലേക്ക് നമ്മളിതെല്ലാം നുറുക്കി കഴുകി വൃത്തിയാക്കി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തൂളിട്ടതിന് ശേഷം ഇത് ആവി കയറ്റിയിട്ട് ഒരു 2-3 വിസിലടുപ്പിച്ചിട്ട് ഇതങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാനായിട്ട് നല്ലൊരു മധുരമായിരിക്കും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഫ്രൈ ചെയ്തൊന്നും ഒരിക്കലും കഴിക്കാതിരിക്കുക കേട്ടോ. കാരണം ഇതിനകത്ത് മഗ്നീഷ്യം ഒരുപാട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഹാർട്ട് രോഗികൾക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പം ഇതിനകത്തുള്ള മഗ്നീഷ്യം മുതൽ എയും ബിയും സിയും അങ്ങനെയുള്ള എല്ലാ വൈറ്റമിൻസും അതിൻ്റെ അകത്തുനിന്ന് നഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കഴിക്കുക. അപ്പം ഓർമ്മക്കുറവും ഒക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചോ, വൈറ്റമിൻ എ ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനൊക്കെ ആയിട്ടും ബ്ലഡിൻ്റെ കൗണ്ട് കുറവൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുന്നതും അത് നല്ലതാണ് കേട്ടോ. അപ്പം എവിടെയെങ്കിലും ഈ ഒരു മധുരക്കിഴങ്ങ് നിങ്ങൾ കാണുവാണെങ്കിൽ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഇതുപോലെ ആവി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റി ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാൻ നോക്കുക. വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങി വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്തുകളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കൂടുതൽ ഗുണം ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്താലൊക്കെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.